അഭിനയത്തിൽ നിന്നും പിന്മാറുന്നുവെന്ന് നടി Sreegopika. സീരിയലിൽ മാത്രമല്ല സിനിമയിലും താരമായ ഗോപിക ഏറ്റവും ഒടുവിൽ അഭിനയിച്ചുകൊണ്ടിരുന്നത് Mangalyam thanthunanena പരമ്പരയായിരുന്നു. താരത്തിന്റെ പിന്മാറ്റത്തിന്റെ കാരണം തേടി ആരാധകരും എത്തി. ഇതിനുള്ള വിശദീകരണം നൽകിയാണ് നടി രംഗത്ത് വന്നിരിക്കുന്നത്. അഭിനയം തന്നെ താൻ വിട്ടുവെന്നും ഒരു പരമ്പര എന്ന നിലയിൽ മാറി നിൽക്കുന്നതല്ല എന്നും ഗോപിക സോഷ്യൽ മീഡിയ വഴി അറിയിച്ചു. നല്ലൊരു ലൈഫ് പാർട്ണറെയാണ് തനിക്ക് കിട്ടിയതെന്നും ഒരിക്കലും അദ്ദേഹമല്ല കാരണമെന്നും ഗോപിക പറയുന്നു. പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. Mangalyam thanthunanena സീരിയലിന്റെ ഭാഗമല്ല ഞാനെന്ന് ഇതിനാൽ അറിയിക്കട്ടെ. നിങ്ങൾ എനിക്കും എന്റെ ടീമിനും നൽകിയ സ്നേഹത്തിനും പിന്തുണയ്ക്കും എല്ലാവർക്കും വളരെ നന്ദി. ശരിക്കും അത് പറഞ്ഞറിയിക്കാനാകാത്ത ഒരു അനുഭവമായിരുന്നു. ഒരു സീരിയലിൽ നിന്ന് പിന്മാറുക മാത്രമല്ല ഇത്, എന്റെ അഭിനയ ജീവിതം പൂർണ്ണമായും ഉപേക്ഷിക്കുകയാണ്, ഗോപിക കുറിച്ചു. അഭിനയം എന്നത് ഒരു നീണ്ട യാത്രയായിരുന്നു. നിങ്ങൾ എല്ലാവരും എന്റെ എല്ലാ വഴികളിലും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. നിങ്ങളുടെ പിന്തുണയും സ്നേഹവും പ്രോത്സാഹനവും എന്നെ മുൻപോട്ട് നടത്തി. എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഞാൻ എല്ലാവർക്കും നന്ദി പറയുന്നു. മാത്രമല്ല എന്റെ ഭർത്താവ് കാരണമല്ല ഈ തീരുമാനമെന്നും ഗോപിക പറയുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് എന്റെ ഒപ്പം എല്ലാത്തിനും പിന്തുണ നൽകുന്ന ആളാണ് എന്റെ ഭർത്താവ്. പക്ഷെ വിവാഹത്തോടെ അഭിനയം വിടണമെന്നത് എന്റെ തീരുമാനമായിരുന്നു. ഞാൻ ഓസ്ട്രേലിയയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ സെറ്റിൽഡ് ആകാൻ വേണ്ടിയാണ് ഞാൻ അഭിനയം വിടുന്നതും. ഇവിടെ നിന്നും വന്നുപോയാണ് ചില ഷെഡ്യൂളുകൾ തീർത്തത്. അതും എല്ലാവർക്കും ബുദ്ധിമുട്ടാകും എന്നതുകൊണ്ടാണ് അഭിനയം ഞാൻ നിർത്തുന്നതെന്ന് നടി വ്യക്തമാക്കി. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.